സർ, ഒന്നാം പിണറായി ഗവൺമെന്റ് അധികാരത്തിലെത്തിയപ്പോൾ 1.6 കോടി 662 ലക്ഷം കോടിയായിരുന്നു നമ്മുടെ പൊതുക്കടം. 8 വർഷം കൊണ്ട് 4.71 ലക്ഷം കോടി ആയി കടം വർദ്ധിച്ചിരിക്കുന്നു. സാർ, വികസന പദ്ധതികൾക്ക് കടമെടുക്കേണ്ടി വരും, അതാവശ്യമാണ്, എല്ലാ സംസ്ഥാനങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ചെയ്യുന്ന എന്താണ് സാർ? വെയ്സ് ആൻഡ് മീൻസിന് വേണ്ടി, അതോടൊപ്പം തന്നെ പഴയ കടം തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഈ എടുക്കുന്ന കടം ചെലവഴിക്കുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സാർ, Kerala ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലും കടക്കെണിയിലും വീണ് കിടക്കുകയാണ്. സാർ, കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനെ കാണാൻ Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി പോവുകയുണ്ടായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ധനകാര്യമന്ത്രിയെ കൂടി കൊണ്ടുപോകാഞ്ഞത് വളരെ കഷ്ടമായി പോയി. കാരണം ധനകാര്യസ്ഥിതിയെപ്പറ്റി അറിയുന്ന അദ്ദേഹമല്ലേ, അദ്ദേഹത്തിനെ അവിടെയും അവഗണിച്ചു. ധനകാര്യമന്ത്രിയുടെ മുകളിൽ മറ്റൊരു സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് ധനവകുപ്പിനെയും ധനമന്ത്രിയെയും ഇകഴ്ത്തി കാണിക്കാനാണ് ഇന്ന് ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നത്. സർ, എന്താണ് ധനകാര്യമന്ത്രിയായ നിർമ്മലാ സീതാരാമനോട് ചീഫ് മിനിസ്റ്റർ പറഞ്ഞത് എന്നുള്ള കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. സർ, ഒരു ഭാഗത്ത് കേന്ദ്രവിരുദ്ധ സമരം, മറുഭാഗത്ത് അനുനയം, ഇതാണ് CPM-ന്റെ സമീപനം. സാർ, ഇവിടെ രാജീവ് ചന്ദ്രശേഖർ വന്നത് നല്ല കാലമാണ് എന്ന് പ്രഭാകരൻ പറഞ്ഞത് വളരെ നന്നായി. കാരണം നിങ്ങൾ അവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് വളരെ നന്നായി, നല്ല കാലം വന്നു എന്നാണ് പറഞ്ഞത്. സാർ, രാജീവ് ചന്ദ്രശേഖരനല്ല നരേന്ദ്രമോദി വന്നാലും Kerala ത്തിൽ BJP clutch പിടിക്കില്ല എന്നുള്ളതാണ് സത്യം. അവരിപ്പം പ്രഹ്ലാദ് ജോഷി എന്ന് പറഞ്ഞിരിക്കുന്നു Kerala ബാലികേറാമലയല്ല എന്ന്, ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയുമെന്ന്. ഞാൻ ഇവിടെ വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നു, CPM സഹായിച്ചാലും Kerala ത്തിലെ ജനങ്ങൾ BJPയെ അധികാരത്തിലേറ്റുകയോ ഒരു സീറ്റ് പോലും നൽകുകയോ ചെയ്യില്ല എന്നുള്ളതാണ് സത്യം. സാർ, ഇവിടെ അതുകൊണ്ട് നിങ്ങൾ ഈ നാടകം അവസാനിപ്പിക്കണം. ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനുമായി ബ്രേക്ക്ഫാസ്റ്റ് ഡിപ്ലോമസി അത് നിങ്ങൾ അവസാനിപ്പിക്കുക. അതിനർത്ഥം എന്താണ്?